സാഹസിക വിനോദങ്ങൾ നിരോധിച്ച ഇടുക്കി അടിമാലിയിൽ ഉത്തരവ് ലംഘിച്ച് സിപ്പ് ലൈനിന്റെ പ്രവർത്തനം. MM മണി MLAയുടെ സഹോദരൻ MM ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള സിപ്പ് ലൈനാണ് അനധികൃതമായി പ്രവർത്തിക്കുന്നത്. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഗതാഗതം നിരോധിച്ച മേഖലയാണ് ഈ ഭാഗം. ഉത്തരവ് മറികടന്നിട്ടും ജില്ലാ ഭരണകൂടം ഒരു നടപടി എടുക്കുന്നില്ല എന്നും നാട്ടുകാർക്ക് പരാതി. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് രാഹുൽ വിജയൻ, പറയൂ.
SKN, ഈ അടിമാലി ഇരുട്ടുകാനത്താണ് ഈ കേരള സിപ് ലൈൻ എന്ന പേരിൽ ഈ സിപ് ലൈൻ പ്രവർത്തിക്കുന്നത്. അപകടകരമായ രീതിയിലുള്ള സാഹസിക വിനോദമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിശക്തമായ മഴ പെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇടുക്കി ജില്ലയിലെ സാഹസിക വിനോദങ്ങളെല്ലാം തന്നെ നിരോധിച്ചുകൊണ്ട് ജില്ലാ കളക്ടർ ഉത്തരവിട്ടതാണ്. മാത്രമല്ല, ഏതെങ്കിലും സാഹചര്യത്തിൽ മഴ കുറയുന്നൊരു പശ്ചാത്തലത്തിൽ ഇതൊക്കെ മാറ്റണമെങ്കിൽ അതാത് തഹസിൽദാർമാർക്ക് തീരുമാനമെടുക്കാമെന്നും പറഞ്ഞിരുന്നു. തഹസിൽദാർ പക്ഷേ ഇത്തരത്തിലുള്ള സാഹസിക വിനോദങ്ങൾ തുടരാം എന്നുള്ളൊരു തീരുമാനമെടുക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉത്തരവിടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റ് സിപ്പ് ലൈനുകളെല്ലാം പ്രവർത്തിക്കാതിരിക്കുമ്പോൾ MM മണിയുടെ സഹോദരനായിട്ടുള്ള MM ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഇരുട്ടുകാനത്തെ സിപ്പ് ലൈൻ നിർബാധം പ്രവർത്തിക്കുകയാണ്. ആരെയും ഭയക്കാതെ ആരെയും പേടിക്കാതെ ഉത്തരവിന് പുല്ല് വില കൊടുത്തുകൊണ്ടാണ് ഈ സിപ്പ് ലൈനിന്റെ പ്രവർത്തനം എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ദിവസേന നൂറുകണക്കിന് ആളുകൾ ഈ സിപ്പ് ലൈനിൽ കയറുന്നു എന്നുള്ളത് വളരെ പ്രധാനമായി എടുത്തു പറയേണ്ടതാണ്. കാരണം മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഗതാഗതം നിരോധിച്ചിട്ടുള്ള മേഖലയിലാണ് ഈ സിപ്പ് ലൈൻ പ്രവർത്തിക്കുന്നത് എന്നുകൂടി ഓർക്കേണ്ടതാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇരുട്ടുകാനം മുതൽ 2-ാം മൈൽ വരെയുള്ള ഭാഗത്ത് ഈ ഗതാഗതം പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുന്നതാണ്. ഇതുവഴി ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. പക്ഷേ ഈ വഴിയിലൂടെ ആളുകളെ വാഹനത്തിൽ കൊണ്ടുപോയാണ് ഈ സിപ്പ് ലൈനിൽ കയറ്റുന്നത് എന്നുള്ള ഗുരുതരമായിട്ടുള്ള നിയമലംഘനം കൂടി ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയുക തന്നെ ചെയ്യണം. എന്തായാലും നിയമത്തെ വെല്ലുവിളിച്ച് ഇത്തരമൊരു സിപ്പ് ലൈൻ പ്രവർത്തിച്ചിട്ടും ജില്ലാ ഭരണകൂടം നടപടിയെടുക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ തഹസിൽദാരോട് ഉൾപ്പെടെ ഈ കാര്യം ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നേരത്തെ ഇത് പ്രവർത്തിക്കരുത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും പാലിക്കപ്പെടാതെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും തഹസിൽദാർ ഉൾപ്പെടെ പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും എന്ത് നടപടിയാണ് MM മണിയുടെ സഹോദരൻ MM ലംബോദരന്റെ ഉടമസ്ഥതയിലുള്ള ഈ സിപ്പ് ലൈൻ അനധികൃതമായി നിയമം ലംഘിച്ചുകൊണ്ട് നിലവിൽ ഇപ്പോൾ ഈ പ്രവർത്തിക്കുന്നതിന് നടപടിയെടുക്കുക ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുമാണ്. SKN.
Okay, thank you. Rahul വിജയനാണ് വിവരങ്ങൾ നൽകിയത്.